അമേരിക്കയിൽ അന്തരിച്ച ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് സഭാ അധ്യക്ഷൻ മാർ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലീത്തയുടെ ഭൗതിക ശരീരം ഈ മാസം ഇരുപതിന് നാട്ടിലെത്തിക്കും. തിരുവല്ല സെയിന്റ് തോമസ് നഗറിലെ ബിലീവേഴ്സ് കൺവെൻഷൻ സെന്ററിൽ പൊതുദർശനം നടക്കും. ഇരുപത്തിയൊന്നിന് Saint Thomas Believers Eastern Church കത്തീഡ്രലിലാണ് സംസ്കാരം. ശ്രീജിത്ത് ശ്രീകുമാരൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ശ്രീജിത്ത്, അവിടുത്തെ അമേരിക്കയിലെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ടോ? സംസ്കാരവും മറ്റ് ചടങ്ങുകളുടെയും വിശദാംശങ്ങൾ.
അമേരിക്കയിലെ നടപടിക്രമങ്ങൾ ക്രമങ്ങൾ ഇതുവരെ പൂർത്തിയായിട്ടില്ല. പക്ഷേ ആ, ഇരുപതാം തീയതി ഇങ്ങോട്ട് കൊണ്ടുവരുമെന്ന കാര്യത്തിൽ ഒരു തീരുമാനം മാത്രമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. മറ്റു കാര്യങ്ങളെക്കുറിച്ച് പിന്നീട് പ്രതികരിക്കാം എന്നാണ് ഏറ്റവും ഒടുവിൽ ബിലീവേഴ്സ് ചർച്ച് അധികൃതർ ഇപ്പോൾ നമുക്ക് ആ, നൽകുന്ന ഒരു വാർത്താക്കുറിപ്പും അതുതന്നെയാണ്. എന്തായാലും ആ, ഇരുപതാം തീയതി രാവിലെ അതൊരു പക്ഷേ തിരുവനന്തപുരത്തായിരിക്കാം, അല്ലെങ്കിൽ ആ, കൊച്ചിയിലായിരിക്കാം മൃതദേഹം എ- എത്തിച്ചേരുന്നത് എന്നൊരു വിവരം നമുക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെ അതിനുശേഷമാണ് ഇത്തരത്തിൽ ബിലീവേഴ്സ് കൺവെൻഷൻ സെന്ററിലേക്ക് ആദ്യമായി തന്നെ ആ മൃതദേഹം കൊണ്ടുവരിക. അതിനുശേഷം അവിടെയായിരിക്കും ആ പൊതുദർശനം അടക്കമുള്ള മറ്റു നടപടിക്രമങ്ങൾ നടക്കുക. അതിനു മുൻപ് തന്നെ പ്രാർത്ഥന അടക്കമുള്ള ചടങ്ങുകൾ ആ, ആദ്യഘട്ടത്തിൽ നടക്കും. അതിനുശേഷമായിരിക്കും ഈ കൺവെൻഷൻ സെന്ററിലേക്ക് മൃതദേഹം കൊണ്ടുവരിക എന്നാണ് വിവരം. അതിനുശേഷം ഇരുപത്തിയൊന്നിന് അദ്ദേഹം ഏറ്റവും ഇഷ്ടപ്പെട്ട, അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലത്ത് തന്നെ, ഈ സെ- ഈ സെമിനാരിയും അതുപോലെ തന്നെ ബിലീവേഴ്സ് ചർച്ചിന്റെ ആ പ്രദേശമടങ്ങുന്ന മേഖലയിൽ തന്നെ കബറടക്കം നടക്കുന്നൊരു വിവരം ആണ് ആ, പുറത്തു വരുന്നത്. മറ്റു കാര്യങ്ങൾ വഴിയെ അറിയിക്കാമെന്നാണ് ബിലീവേഴ്സ് ചർച്ചിലെ അധികൃതരും പി ആർ ഒയും ഇപ്പോൾ ആ, നമ്മെ അറിയിച്ചിട്ടുള്ളത്. ഗോകുൽ.
ശരി, ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് സഭാ അധ്യക്ഷന്റെ ഭൗതിക ശരീരം ഇരുപതാം തീയതി നാട്ടിലെത്തിക്കും. ഇരുപത്തിയൊന്നിന് കത്തീഡ്രലിൽ സംസ്കാരം നടത്തുമെന്നാണ് ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. ശ്രീ ശ്രീകുമാരനാണ് പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.